നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നിളയുടെ കൂടെ ഒരു അതിഥിയുണ്ട്. ഇന്നാണ് പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം. ഈ ദിവസം നമ്മൾ ഈ അതിഥിയെ കണ്ടുമുട്ടുകയായിരുന്നു. ഇതുപോലെ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു മുഖമാണ് അദ്ദേഹം, നമ്മുടെ വനമിത്ര പുരസ്കാര ജേതാവ് മോഹൻദാസ് സാർ. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കാണാറുണ്ട്, നിങ്ങൾക്കറിയാം അത്. അപ്പോൾ ആ വേസ്റ്റുകളൊക്കെ ഒറ്റയ്ക്ക് കളക്ട് ചെയ്ത് നമ്മളുടെ പ്രകൃതിയെ പ്ലാസ്റ്റിക്കിൽ നിന്ന് മുക്തമാക്കുന്ന ഒരു വലിയ ദൗത്യമാണ് അദ്ദേഹം ചെയ്യുന്നത്.
എനിക്ക് 2015 വനമിത്ര, അതിനുശേഷം പ്രകൃതി മിത്ര, അക്ഷരശ്രീ, അങ്ങനെ കുറേ അവാർഡുകളൊക്കെ കിട്ടി. ആ അവാർഡിന് കിട്ടാൻ വേണ്ടി ഞാൻ വളരെ വളരെ മുന്നേ തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. സത്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് ആർക്കും സപ്പോർട്ടോ വേറെ ഒന്നുമില്ല, ഞാൻ മാത്രമാണ് പ്രവർത്തിച്ചത് ഈ നേരം വരെ. എൻ്റെ ഒരു ദിവസത്തെ ജീവിതം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മണിക്ക് ഞാൻ ഉണരും. 3:30 മണിക്ക് pattambi മേലെ pattambi യിൽ നിന്ന് നേരെ റോട്ടിലിറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ മേലെ pattambi യിലൊരു 4 ബസ് സ്റ്റോപ്പുണ്ട്. റോട്ടിൽ കിടക്കുന്ന പട്ടി നായ്ക്കളെ കുഴിച്ചിടും. അത് കഴിഞ്ഞ് അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ശുചീകരണം 15 വർഷത്തോളമായി ദിവസം രാവിലെ ഞാൻ ചെയ്യാറുള്ളതാണ്. അവിടെ നിന്ന് അങ്ങനെ ടൗണിലെത്തിക്കഴിഞ്ഞൊക്കെ ഒരു മിന്നൽ പരിശോധനയും ക്ലീനും ചെയ്യും. പള്ളിയുടെ അവിടെ ക്ലീൻ ചെയ്യും. അതിന് പുറമെ റെയിൽവേ സ്റ്റേഷൻ്റെ 2 പ്ലാറ്റ്ഫോമും ശുചീകരണം ചെയ്യും. 8 മണിക്ക് വീട്ടിലെത്തും. എൻ്റെ വൈഫ് ഒരു കാപ്പി ഉണ്ടാക്കി തരും, അത് കുടിക്കും. അതാണ് എൻ്റെ ഒരു ദിവസത്തെ തുടക്കം. അത് എന്നും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
സാറിന്റെ ഈ ഒരു മലമുകളിലെ ഒരു പ്ലാസ്റ്റിക് നിവാരണം ചെയ്യുന്നതിന്റെ അനുഭവം എങ്ങനെയാണ്?
പ്രകൃതിയിലെ 3 കാര്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് നീല നിറം, ശുദ്ധവായു, ശുദ്ധവെള്ളം, മാലിന്യം തന്നെയാണ്. രണ്ടാമത്തെ നിറം ഭൂമിയിലെ പച്ചപ്പ് അറിഞ്ഞും അറിയാതെയും വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ നിറം ശുചിത്വം, വെള്ള നിറം. ഈ 3 നിറത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ രാപ്പകൽ ഓടി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മലയിൽ കയറുന്ന ഇത്രയും ഭക്തജനങ്ങൾ ഈ വർഷം എല്ലാ വർഷത്തെക്കാട്ടിലും കൂടുതൽ ഭക്തജനങ്ങളാണ് ഒഴുകി വരുന്നത്. അവരെ മുന്നിൽ കൂടെ നമ്മളെന്തിരിക്കുന്ന ശുചീകരണത്തിൻ്റെ ഒരു മെസ്സേജ് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എന്ന്. പിന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് 14-ാമത്തെ 13-ാമത്തെ വർഷമാണ്, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും 13 വർഷം ഞാൻ തുടർച്ചയായിട്ട് ഈ മലമുകളിൽ കയറുന്നുണ്ട്. ഇപ്പോൾ തന്നെ 3-4 പ്രാവശ്യം കയറി ഇറങ്ങി ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളതാണ്. എന്തായാലും നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും വളരെയധികം സന്തോഷം. മരമാണ് വരം, മരം ഒരു വരം. പ്രകൃതിയെ സംരക്ഷിക്കണം, ഭൂമിയിലെ പച്ചപ്പ് നിലനിർത്തണം, ഭൂമിയുടെ ശുചിത്വം നിലനിർത്തണം. അല്ലാതെ വരും തലമുറയ്ക്ക് നമുക്ക് ഈ ഭൂമി നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല.
വളരെയധികം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കാര്യമാണ് സാർ ചെയ്യുന്നത്. വരും തലമുറയ്ക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വളരെയധികം സന്തോഷം.